എല്ലാവരും പുതിയ പ്രതീക്ഷയോടെ പുതുവർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങി നിന്ന സമയത്തിന് അല്പം മുൻപ് ഈ കർഷക കുടുംബത്തിന് നേരിടേണ്ടി വന്നത് അപ്രതീക്ഷിതമായ ദുരന്തം. കുട്ടി ക്ഷീരകർഷകരായ മാത്യു ബെന്നിയും ചേട്ടൻ ജോർജും അനിയത്തി റോസ്മേരിയും ചേർന്ന് പരിപാലിച്ചിരുന്ന ഇരുപത് അരുമയായ പശുക്കളിൽ പതിനൊന്ന് കന്നുകാലികൾ അവരുടെ മുന്നിൽ ചത്തുവീണ ദുരന്ത കാഴ്ചയാണ് അവർക്ക് പുതുവർഷത്തിലേക്ക് കാൽവെക്കുമ്പോൾ എതിരേൽക്കേണ്ടി വന്നത്. എന്നാൽ പശുക്കൾക്ക് തീറ്റയായി നൽകിയ കപ്പത്തൊണ്ടിലെ സയനൈഡ് അംശമാണ് കന്നുകാലികളുടെ മരണത്തിന് കാരണമായത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇക്കാര്യം chief veterinary officer doctor Jessy കാപ്പന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് പശുക്കൾക്ക് കപ്പത്തൊലി തീറ്റയായി നൽകിയത്. അരമണിക്കൂറിനുള്ളിൽ അവ തൊഴുത്തിൽ തളർന്നു വീഴുകയും പരവേശം കാണിച്ച കന്നുകാലികളെ തൊഴുത്തിൽ നിന്ന് ഉടനെ അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇറങ്ങിയോടിയവ സമീപത്തെ റബ്ബർ മരങ്ങളുടെ ചുവട്ടിലും പറമ്പിലുമായി, ബാക്കിയുള്ളവ തൊഴുത്തിലുമായി ചത്തുവീണു എന്നാണ് റിപ്പോർട്ടുകൾ. വീടിന് സമീപത്ത് കപ്പ ഉണക്കുന്ന കേന്ദ്രത്തിൽ നിന്നെത്തിക്കുന്ന കപ്പത്തൊലിയാണ് ഉണക്കി കന്നുകാലികൾക്ക് നൽകുന്നത് എന്ന് ഈ കുടുംബം പറയുന്നു. ആറ് ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പതിമൂന്ന് പശുക്കളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് എടുത്ത കുഴികളിൽ രണ്ട് കുഴികളിലായി ഈ കന്നുകാലികളെ മറവ് ചെയ്തു. തങ്ങൾ അരുമയായി വളർത്തിയ പശുക്കൾ നേരിടുന്ന അത്യാഹിതം കണ്ട് മാത്യുവും അമ്മ ഷൈനിയും സംഭവ സ്ഥലത്ത് തന്നെ തളർന്നു വീഴുകയും അവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ നില ഇപ്പോൾ തൃപ്തികരമാണ്. പതിമൂന്ന് പശുക്കളുടെ നഷ്ടപ്പെടലിലൂടെ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ പശുക്കൾക്ക് യാതൊരു തരത്തിലുള്ള ഇൻഷുറൻസും ഇല്ലാത്തത് ഈ കുടുംബത്തിൻ്റെ നഷ്ടത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. മികച്ച ക്ഷീരകർഷകനുള്ള അവാർഡ് നേടിയിട്ടുള്ള മാത്യു രണ്ടായിരത്തി ഇരുപതിൽ പിതാവ് ബെന്നി മരിച്ചതിനെ തുടർന്നാണ് കർഷകർ പശുക്കളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തത്. സംഭവത്തിന് ശേഷം കുട്ടികളോട് ഫോണിൽ സംസാരിച്ച ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി കുട്ടികൾക്കുള്ള സാമ്പത്തിക സഹായം ഉറപ്പാക്കുമെന്ന് പ്രതികരിച്ചു. പതിമൂന്നാം വയസ്സിൽ അച്ഛൻ്റെ മരണത്തെ തുടർന്ന് ക്ഷീരകർഷകനായ മാത്യു കുറഞ്ഞ സമയത്തിനുള്ളിൽ നാടിൻ്റെ അഭിമാനമാവുകയും എന്നാൽ ഈ പുതുവർഷ പുലരിയിൽ മാത്യുവിന് സംഭവിച്ച തീരാവേദനയിൽ മാത്യുവിനും കുടുംബത്തോടൊപ്പം മാത്യുവിൻ്റെ നാടും ദുഃഖം പങ്കിടുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് മന്ത്രി ചെ ചിഞ്ചുറാണി മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അടിയന്തരമായി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ഓടി വരാൻ പറഞ്ഞു എന്നോടും അനിയനോടും. അപ്പം ഞങ്ങൾ ഓടി വന്നു. അപ്പം അവൾ പറഞ്ഞു എൻ്റെ കന്നാലിക്ക് നല്ല പ്രയാസമാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാത്തിനും ഇങ്ങനെ ആയെന്ന് പ്രതി ഒന്നോ രണ്ടെണ്ണത്തിനോ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോൾ അടുത്തെത്തിയപ്പോഴത്തേക്കും എല്ലാം കിടന്ന് ഇങ്ങനെ വിറ കാലെ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ആയപ്പോഴത്തേക്കും കിടന്ന് അവിടെ കിടന്ന് പെട പിടയ്ക്കാൻ തുടങ്ങി. പിന്നെ അപ്പോഴത്തേക്കും ഇപ്പം ചത്തു. മൊത്തം ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്, പതിമൂന്നെണ്ണം ചത്തെന്ന് പറയുന്നു. ചിഞ്ചുറാണി മിനിസ്റ്റർ അനിയനെ വിളിച്ചെന്നാണ് പറഞ്ഞു. ഹോസ്പിറ്റലിലാണ് അവൻ.
അമ്മയും അനിയനും എന്ത് ചെയ്തു?
അമ്മ അനിയൻ ഹോസ്പിറ്റലിലാണ്. അപ്പം അനിയനെ ഇതറിഞ്ഞപ്പം പശുക്കൾ ചത്തെന്ന് അറിഞ്ഞപ്പം മുതൽ അവന് ഭയങ്കര കരച്ചിലും വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം ആശുപത്രിയിൽ ഇപ്പം ക്ഷീണമെന്ന് പറഞ്ഞത്. അപ്പം അവിടെ കിടന്ന്.